നമസ്കാരം സുഹൃത്തുക്കളെ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇൻഡിഗോ എയർക്രാഫ്റ്റ് സിക്സ് ഇ ദില്ലിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയ ഇന്ത്യൻ എയർക്രാഫ്റ്റ് എയർ ഇന്ത്യ അല്ല ഇൻഡിഗോ എയർക്രാഫ്റ്റ് അതൊരു ടർബുലൻസിൽ പെടുന്നു ചുഴിയിൽ പെടുന്നു അതിൻ്റെ ഒരു സ്ട്രക്ചറൽ ഡാമേജിൻ്റെയും ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യാത്രക്കാരുമായി പോയ വിമാനം അത് തൽക്ക നാരോ എസ്കേപ്പ് എന്ന് പറയുന്നത് കഷ്ടിച്ച് രക്ഷപ്പെട്ട് ആ, ദില്ലി തിരിച്ച് ലാൻഡ് ചെയ്തു എന്ന ആ ഒരു വിമാനത്തിൻ്റെ ചിത്രമൊക്കെ ഭയങ്കര വൈറലായിരിക്കുകയാണ് അപ്പോൾ അതിൽ ആ യാത്രക്കാരുടെ ആ ഒരു നിലവിളി ശബ്ദവും ഏകദേശം അവർ പലരും പറയുന്നത് അവർ മരിച്ചു പോകുന്നു വിചാരിച്ചു എന്നാണ് അവർ പലരും പറയുന്നത് ആ ഒരു വിഷയമാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന പൈലറ്റുമാരുടെ ശമ്പളം അത് ഭീമമായിട്ടുള്ള ശമ്പളമാണ് They deserve it okay എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ what makes some difference അതായത് സാധാരണ ഒരു ജോലിയെക്കാട്ടും ഒരു പൈലറ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെക്നിക്കൽ സ്കിൽസിനെക്കാട്ടും ഉപരി ജഡ്ജ്മെൻറ്റ് സ്കില്ലാണ് അതായത് ക്രിട്ടിക്കലായിട്ട് ഡിസിഷൻസ് എടുക്കണം മുപ്പത് സെക്കൻഡ് ഇരുപത് സെക്കൻഡൊക്കെ ഉള്ളൂ ക്രിട്ടിക്കൽ should I land അത് ലാൻഡ് ചെയ്യണോ അതോ ടേക്ക് ഓഫ് ചെയ്യണോ അതോ അബോർട്ട് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് മാത്രമായിരിക്കും അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ കണ്ടൊരു ഒരു ആ, സംഭവം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫീസർ അതായത് ആ, മൂന്ന് തുടർച്ചയായിട്ട് അഞ്ച് വർഷം തുടർച്ചയായി വിമാനം പറത്തി ഫസ്റ്റ് ഓഫീസറായ ശേഷമാണ് ക്യാപ്റ്റനിലേക്ക് അപ്ഗ്രേഡ് കിട്ടുക പലരും ഈ പറയുന്ന ടെക്നിക്കൽ എക്സാമിനേഷൻസ് ഒക്കെ പാസ്സാവാറുണ്ട് പക്ഷേ ഈ പറയുന്ന ജഡ്ജ്മെൻറ്റ് സ്കിൽസ് വരുമ്പോൾ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിൽ പലരും ഫെയിലായി പോകും അത് കിട്ടാൻ വളരെ പാടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഫസ്റ്റ് ഓഫീസറായി തുടരുന്നതായിരിക്കും അപ്പോൾ ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ഇൻഡിഗോ എയർക്രാഫ്റ്റ് ദില്ലിയിൽ നിന്ന് പോയിരിക്കുകയാണ് പൈലറ്റുമാർ രണ്ടുപേരെയും ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ് അതിൻ്റെ അർത്ഥം സസ്പെൻഷൻ ഏവിയേഷൻ ടെർമിനോളജി ഗ്രൗണ്ടഡ് എന്ന് പറഞ്ഞാൽ അവർ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ് അവരുടെ ആക്ടിവിറ്റി DGCA ഇപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് രണ്ടുപേരെയും ഈ ഡി ജി സി എ വിളിച്ചു വരുത്തും അവരെ സസ്പെൻഷൻ നീട്ടി കൊടുക്കും They will have some action against them DGCA ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് പെർഫെക്റ്റ്ലി ഫങ്ഷൻ ആയിരിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് നമ്മൾ പറയുന്ന perfectly function no issues with ഒരു എയർക്രാഫ്റ്റിൽ എന്തുകൊണ്ട് ഇങ്ങനെ ആ സിറ്റുവേഷനിൽ എത്തിച്ചു വിശദീകരിച്ച് വിഷമിക്കേണ്ടതായി വരും വരും കാരണം അവർക്ക് ഒരു ന്യായീകരിക്കാൻ സാധിക്കില്ല കാരണം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യാത്രക്കാരുടെ ജീവൻ ലക്കിലി രക്ഷപ്പെട്ടു എന്ന് പറയാം കാരണം അതിൻ്റെ ടെക്നിക്കലി ഞാൻ വായിച്ചപ്പോൾ aircraft was in stall stall എന്ന് പറഞ്ഞാൽ പൈലറ്റുമാർക്ക് നിയന്ത്രണമില്ല ഏകദേശം ഒരു മിനിറ്റ് നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എണ്ണായിരം അടിയാണ് ഒരു മിനിറ്റിൽ താഴെ കുതിച്ചു പോയിരിക്കുന്നത് കാരണം നോർമൽ ഡിസെൻറ്റ് റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം ഫീറ്റ് ആണ് എയ്റ്റ് തൗസൻഡ് ഫീറ്റ് നാലിരട്ടി സ്റ്റോൾ കൺട്രോൾ ഇല്ല അതായത് വിങ്സിനടിയിൽ കൂടെ ഈ പറയുന്ന എയർ പോകുന്നില്ല അപ്പോൾ വിമാനം നിൽ- നിൽക്കുന്ന താഴേക്ക് പതിച്ചു അവർക്ക് ഇൻകറക്റ്റ് എയർ സ്പീഡ് ഇൻഡിക്കേറ്റർ ആയിരുന്നു അതായത് എയർക്രാഫ്റ്റിനെ കൺട്രോൾ നഷ്ടപ്പെട്ടു ബട്ട് എന്ത് സംഭവം എന്ന് പറയുന്നത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ പറയുന്ന പൈലറ്റുമാർ ഈ പറയുന്ന പോലെ എയർക്രാഫ്റ്റ് സ്റ്റോൾ ആയാൽ പോലും അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ പോലും റീഗെയിൻ ചെയ്യാൻ അവർക്ക് ട്രെയിൻഡ് ആണ് അതുകൊണ്ട് വലിയ സംഭവമുള്ള കേസല്ല പക്ഷേ structural damage was very much കാരണം ഈ പറയുന്ന എയർക്രാഫ്റ്റിൻ്റെ പുറത്തുള്ള ഈ പറയുന്ന അതിൻ്റെ ക്രിട്ടിക്കലായിട്ടുള്ള എലമെൻറ്റ്സ് അതായത് പിറ്റോ ട്യൂബ്സ് അതുപോലെ തന്നെ ഓൾട്ടിറ്റ്യൂഡ് ഇൻഡിക്കേറ്റർ അതൊന്നും ഫങ്ഷനിങ് ആയിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ പൈലറ്റ്സ് ഒരു ഹീറോ ആണ് അവർ സേവ് the day എന്ന് പറയാൻ പറ്റും പക്ഷേ ഇവർ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത് എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു? കാരണം ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെതർ റഡാറും ഇത്രയും വെതർ മാപ്പിങ്ങും. കാരണം ഒരു പൈലറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ വരുമ്പോൾ തന്നെ അവർക്ക് ഫസ്റ്റ് കൊടുക്കുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വെതർ ഡോക്യുമെന്റ്. അവരവിടെ നടത്തുന്ന, അവർ പോകുന്ന റൂട്ടിൽ വെതർ അനലൈസ് ചെയ്യും. ഇത്രയും ക്രിട്ടിക്കലായിട്ട് ബോർഡറിൽ കൂടെ പോകുന്നു, തൊട്ടപ്പുറത്ത് നോ ഫ്ലൈ സോൺ ആണ്, പാകിസ്ഥാനിലേക്ക് കടക്കാൻ പറ്റില്ല, അവിടെ ഒരു ക്രിട്ടിക്കൽ കോറിഡോറിൽ ഇന്ത്യൻ എയർഫോഴ്സ് ആക്ടിവിറ്റി ഉണ്ട്. ഈ ഒരു ഏരിയയിൽ കൂടെ പോകുമ്പോഴും ഇത്രയും മോശം വെതർ ഉണ്ടായിട്ടും എന്തുകൊണ്ട് why did you plan so advance? ചോദ്യം വെ- വളരെ ദുഷ്കരമായിട്ട് വിഷമിക്കേണ്ടി വരും. കാരണം അവരെ ശരിക്കും D G C A grill ചെയ്യുന്നതായിരിക്കും മീറ്റിങ്ങിൽ. കാരണം അവർ എന്റെ അഭിപ്രായത്തിൽ അവർ രണ്ടുപേരും കാണിച്ചത് മഹാമണ്ടത്തരമാണ്. കാരണം അഹ് പാകിസ്ഥാൻ എയർ സ്പേസിന് ഒരുപാട് പേര് കുറ്റം പറയുന്നു, പാകിസ്ഥാൻ കൺട്രോളർ അലൗ ചെയ്തില്ല. അത് പാകിസ്ഥാൻ എന്നല്ല, ഏത് കൺട്രോളർ ആയാലും ആ സമയത്ത് അങ്ങനെ നെഗറ്റീവ് മറുപടി കൊടുക്കൂ. കാരണം പെട്ടെന്ന് വന്ന് വിളിച്ചു പറയാണ് ഞങ്ങൾക്ക് ഡ- നിങ്ങളുടെ ഒരു എയർ സ്പേസിലേക്ക് ഇരുപത് മൈൽ ഡീവിയേറ്റ് എന്ന് പറഞ്ഞാൽ അവനൊരു കൺട്രോളർ മാത്രമാണ്, ഇതൊരു നയതന്ത്ര ബന്ധമാണ്. ഇൻ- അവനവിടെ എയർഫോഴ്സ് ജനറലിനെ അറിയിക്കണം. ഇതൊക്കെ has to come from top level. അതിനുള്ള സമയമില്ല. അപ്പോൾ ഇൻസ്റ്റന്റ്ലി അവർ നോന്നേ പറയുള്ളൂ. അത്ര ഒരു ഒരു എന്താ പറയുക, എമർജൻസി സിറ്റുവേഷൻ, അതായത് എൻജിൻ ഫെയിലിയർ ആണ്, മെയ്ഡേ കോൾ ആണ്. ഓക്കെ, മെയ്ഡേ കോൾ ആണെങ്കിൽ ഒരു പക്ഷേ, അതായത് വിമാനം തകരാൻ പോവുകയാണെങ്കിൽ of course they will give permission. ഇത് മെയ്ഡേ ഒന്നുമില്ല, it's it's a functioning aircraft. ഒരു തരത്തിലും ആ, പാകിസ്ഥാൻ എയർ സ്പേസിലേക്ക് കടക്കാൻ ഉം, അനുമതി കൊടുക്കേണ്ട സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊരിക്കലും കൊടുക്കാൻ പോകുന്നില്ല. ഇതിന് പൂർണ്ണമായും ഫോൾട്ട് ഇരിക്കുന്നത് ഇൻഡിഗോ പൈലറ്റുമാരുടെ കയ്യിലാണ്. കാരണം അവർ should have deviated or diverted long before. അതായത് എൺപത് നോട്ടിക്കൽ മൈൽ മുമ്പ് വരെയുള്ള വെതർ കാണാം, മുമ്പിൽ വെതർ റഡാറിൽ കാണാം. ഞാൻ കണ്ടില്ലേ, ഇത് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പിക്ചർ കണ്ടില്ലേ, ഇതിനകത്ത് ഈ പറയുന്ന റെഡ് സോണിൽ ഒരു കാരണവശാലും അവർ പോകാൻ പാടില്ല. ഇപ്പോൾ അവർ പോയിരിക്കുന്ന റെഡ് സോണിലാണ് പോയിരിക്കുന്നത്. ഡീവിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല അവർക്ക്. ഐഡിയലി അവർക്ക് പെനിട്രേറ്റ് ചെയ്യേണ്ടി വന്നു അവിടേക്ക്. കാരണം അതിനകത്ത് ഹെയിൽ സ്റ്റോം ആണോ റെയിൻ ആണോ തണ്ടർ സ്റ്റോം ആണോ ഒന്നും അറിയില്ല അവർക്ക്. അവർ അവർക്ക് വേറെ നിവൃത്തിയില്ലാത്ത അതിലേക്ക് എൻട്രി ചെയ്തു. എൻട്രി ചെയ്തപ്പോൾ ഹെയിൽ സ്റ്റോം ആയിരുന്നു. സ്ട്രക്ചറൽ ഡാമേജ് എണ്ണായിരം അടി താഴേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെന്താ പറയുന്നത് അറിഞ്ഞിരിക്കണം. നമ്മളെന്താ പറയുന്നത്, ഏവിയേഷനിൽ നടക്കുന്ന ഈ പറയുന്ന ചില പൈലറ്റുമാരുടെ പ്രവർത്തനങ്ങൾ, of course D G C will come up very quickly. ഞാൻ അവരെ കുറ്റം പറയില്ല, അവർ സേവ് ചെയ്തു, ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആളുകൾ ലൈഫ് രക്ഷിച്ചു. പക്ഷേ ആ ഒരു അവസ്ഥയിലേക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന നോർമൽ ഓപ്പറേറ്റിംഗ് ഫ്ലൈറ്റിനെ എത്തിക്കാൻ പാടുള്ളതായിരുന്നില്ല. ഇതൊരു പക്ഷേ ലേണിംഗ് ലെസൺസ് ആയിരിക്കും അടുത്തൊരു ജനറേഷനോ അല്ലെങ്കിൽ അടുത്തൊരു സെറ്റ് ഓഫ് പൈലറ്റ്സിന് ഈ ക്രിട്ടിക്കൽ ഡിസിഷൻസ്, അതായത് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക, വെതറുണ്ട്, വെതർ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഡൈവേർട്ട് ചെയ്ത് പോവുക. അതല്ലാതെ അവിടെ ചെന്ന ശേഷം അയ്യോ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയല്ല. ഒരു പൈലറ്റിന്റെ ക്യാപ്റ്റന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വളരെ മോശം ഡിസിഷൻ മേക്കിംഗ് തെറ്റാണത്.